എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭുജംഗാസനം, ഏകപാദാസനം, വിസ്തൃതപാദ ഹലാസനം, പത്മസർവാംഗാസനം, മൂർച്ഛ പ്രാണായാമം ഇവയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവ എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് ഭുജംഗാസനം. ഈ ആസനം തന്നെ പല വിധത്തിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് രീതി ഇതിനു മുന്നായുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് പതിച്ചും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തായി കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ചതിന് ശേഷം പൃഷ്ഠഭാഗത്തിന് മുകളിലായി വയ്ക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയം വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളും തറയിൽ നിന്ന് ഉയർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ മാറിക്കിട്ടുന്നതിന് സഹായിക്കുന്നു. ആർത്തവകാലത്തുണ്ടാകുന്ന അസഹനീയമായ വേദനകൾക്ക് ശമനം കാണാൻ സഹായിക്കുന്നു. ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നതിന് സാധിക്കുന്നു. നട്ടെല്ലിന് നല്ല രീതിയിൽ അയവും ദൃഢതയും കൈവരുന്നു. തൈറോയിഡ് ഗ്രന്ഥികളുടെ താളപ്പിഴകൾ മൂലമുണ്ടാകുന്ന ശാരീരിക വൈകല്യങ്ങൾക്ക് നല്ല രീതിയിൽ ശമനം കാണാൻ സാധിക്കുന്നു. മനസ്സിന് ശാന്തിയും സമാധാനവും ഉന്മേഷവും കൈവരുന്നു. അലസതയും ഉറക്കക്കുറവും നീങ്ങിക്കിട്ടുന്നതിനും ആത്മവിശ്വാസം ഉടലെടുക്കുന്നതിനും സാധിക്കുന്നു. ഇനി അടുത്തതായി ഏകപാദാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് മുൻവശത്തായി കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ച ശേഷം ഉള്ളം കൈകൾ പുറത്തേക്ക് വരുന്ന രീതിയിൽ കൊണ്ടുവരികയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെവികളോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യുക.
അതോടൊപ്പം തന്നെ വലതുകാൽ മുന്നോട്ട് നീട്ടി കാൽമുട്ട് മടക്കാതെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ പറ്റുന്നത്ര സമയം തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലതുകാൽ താഴെ തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകാൽ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും കാൽമുട്ട് മടക്കാതെ പിടിക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാല് താഴ്ത്തി വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിലെ സകല നാഡീഞരമ്പുകൾക്കും സന്ധിബന്ധങ്ങൾക്കും പേശികൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തനം കൈവരുന്നു. ശരീരത്തിന് ദൃഢത വർദ്ധിച്ചു വരുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം കൂടി വരുന്നതിനും മനസ്സിന് നല്ല രീതിയിൽ സ്ഥിരത കൈവരുന്നതിനും സഹായിക്കുന്നു. അമിതമായി ഉണ്ടാകുന്ന സംശയത്തെ ദൂരീകരിക്കുന്നതിനും സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിൽ ശാന്തതയും സമാധാനവും വർദ്ധിച്ചു വരുന്നതിനും സഹായിക്കുന്നു. ഇനി അടുത്തതായി വിസ്തൃത പാദഹലാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് ഇരു കാലുകളും തലയ്ക്ക് പുറകുവശത്തായി തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കാലുകളും കഴിയുന്നത്ര അകത്തി വെക്കുകയും ഇരു കൈകളും തറയിൽ കമിഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാലുകൾ നേരെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഹലാസനം ബുദ്ധിമുട്ടില്ലാതെ പരിശീലിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ആസനത്തിലേക്ക് കടന്നാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഈ ആസനത്തിൻ്റെ പൂർണ്ണ അവസ്ഥയിൽ എത്തിച്ചേരാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അവനവൻ എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും.
ഈ ആസനം ചെയ്യുന്നത് മൂലം തൈറോയിഡ് ഗ്രന്ഥിയുടെ താളപ്പിഴകൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. അരക്കെട്ടിന്റെ വണ്ണം കുറഞ്ഞു കിട്ടുന്നതിനും അടിവയറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദുർമേദസ് കുറയുന്നതിനും സഹായിക്കുന്നു. ഉദരപേശികൾക്ക് നല്ല രീതിയിൽ ബലം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നു. നട്ടെല്ലും അതിനോടനുബന്ധിച്ചുള്ള സകല നാഡീഞരമ്പുകളും ശക്തങ്ങളാകുന്നതിനും സഹായിക്കുന്നു. ഇനി അടുത്തതായി പത്മസർവങ്കാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. വലതുകാൽ മടക്കി ഇടത്തെ തുടയുടെ മുകളിലും ഇടതുകാൽ മടക്കി വലത്തെ തുടയുടെ മുകളിലും കയറ്റി വെക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ആസനത്തിലേക്ക് കടന്നാൽ മതിയാകും. പത്മാസനത്തിൽ ഇരുന്ന ശേഷം ഇരു കൈകളുടെയും മുട്ടുകൾ തറയിലൂന്നി മലർന്നു കിടക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരയ്ക്ക് താഴേക്കുള്ള ഭാഗം തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇരു കൈകളുടെയും മുട്ടുകൾ തറയിലൂന്നി അരക്കെട്ടിനെ താങ്ങി ഉയർത്തി നിർത്തുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. അതിനുശേഷം ഇരു കാലുകളും തിരിച്ചു വെച്ചും ഇതേ രീതിയിൽ തന്നെ ആവർത്തിക്കാവുന്നതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഗ്യാസ് ട്രബിൾ എന്നിവ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളം തെറ്റലിന് പരിഹാരം കാണാൻ ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ശരീരത്തിനും മനസ്സിനും ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിന് സഹായിക്കുന്നു. അടുത്തതായി മൂർച്ഛ പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈകളും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് തല പുറകോട്ട് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുക. ഇരു കണ്ണുകളുടെയും ദൃഷ്ടി പുരികത്തിന് മധ്യഭാഗത്തായിട്ടായിരിക്കണം വരേണ്ടത്. അല്പസമയത്തിന് ശേഷം തല നേരെ കൊണ്ടുവരികയും മൂക്കിലൂടെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക.
ഈ രീതിയിൽ പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. മനസ്സിൻ്റെ ബലം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനും വിഷാദ രോഗത്തിന് ശമനം കാണാനും സാധിക്കുന്നു. അതേപോലെ തന്നെ ഇത് ചെയ്യുന്നത് മൂലം തലച്ചോറിലേക്ക് നല്ല രീതിയിൽ രക്തപ്രവാഹം ലഭിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നു. ഇവ ചെയ്തതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. ഭുജംഗാസനം, ഏകപാദാസനം, വിസ്തൃത പാദഹലാസനം, പത്മസർവംഗാസനം, മൂർച്ഛ പ്രാണായാമം എന്നിവയാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങളും പ്രാണായാമങ്ങളും വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.